ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മീൻ കറിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മീൻ കറിയുടെ റെസിപ്പി നോക്കാം ഇന്ന്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ കൊടുത്താൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഞാൻ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് ഉപയോഗിക്കാം. എണ്ണ നന്നായി ചൂടായ ശേഷം അതിലേക്ക് കടുകിട്ട് നന്നായി പൊട്ടിച്ചെടുക്കണം. കടുക് നന്നായി പൊട്ടിച്ച് വന്നാൽ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവയും കടുകും നന്നായി പൊട്ടിത്തെറിച്ച് പാകമായി കഴിഞ്ഞാൽ സവാള ആഡ് ചെയ്യുക. ഞാൻ രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. മൂന്നോ നാലോ മിനിറ്റ് സവാള നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം നന്നായി വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് തക്കാളിയാണ് ആഡ് ചെയ്യുന്നത്. ഞാൻ രണ്ട് വലിയ തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. മീൻ കറി ആയതുകൊണ്ട് നമുക്ക് നല്ല പുളിയൊക്കെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ട് വലിയ തക്കാളി തന്നെ ആഡ് ചെയ്യാം. തക്കാളിയും ഉള്ളിയും നന്നായി വെന്ത് ചേർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് പച്ചമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇടുന്നുണ്ട്. ഇനി അത് നന്നായി വഴറ്റി കറിവേപ്പില ആഡ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അല്പം മാത്രം കുരുമുളക് പൊടി. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. പച്ചമുളകും മുളക് പൊടിയും ഇട്ടത് കൊണ്ട് കുറച്ച് മാത്രമേ ഞാൻ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള പുളിവെള്ളമാണ് കറിയിലേക്ക് ഒഴിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറിയുടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
കറി തിളച്ച് വന്നപ്പോഴാണ് നമ്മൾ മീൻ ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ മീൻ കറി ഇതാ ഇവിടെ തിളച്ച്.